Kilikoodu family restaurant. അതെ ഫ്രണ്ട്സ്, നമ്മളിന്ന് കുമരകത്തുള്ള കിളിക്കൂട് ഫാമിലി റെസ്റ്റോറൻറ്റിലേക്കാണ് വന്നിട്ടുള്ളത്. പേര് പോലെ തന്നെ രുചിയിലും ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. ഇവിടുത്തെ കറികളൊക്കെ അസാധ്യ ടേസ്റ്റാണ്. താറാവായാലും ഞണ്ടായാലും കൊഞ്ചായാലും ചെമ്മീനായാലും എല്ലാം നല്ല ടേസ്റ്റായിരുന്നു. നമ്മൾ മലബാറുകാർക്ക് ഫാമിലിയായിട്ട് പോകാൻ പറ്റുന്ന ഒരു ഷാപ്പ് റെസ്റ്റോറൻറ്റ് നമ്മളെ നാട്ടിൽ എനിക്കുണ്ടോയെന്ന് എനിക്കറിയില്ല.
കള്ളപ്പമുണ്ട്, കപ്പയുണ്ട്, പൊറോട്ടയുണ്ട്, പാലപ്പമുണ്ട്. പിന്നെ നമുക്ക് ഉള്ളത് ഊണുള്ളത്. പിന്നെ കറി കരിമീൻ, കാരി, വരാൽ, ചെമ്മീൻ, ഞണ്ട്, താറാവ്, കല്ലുമ്മ, കക്ക, കാട, കോഴി, പോത്ത്, കൊഞ്ച്, മീൻകറി, പൊടിമീൻ, ബീഫ്, പോർക്ക്, ചിക്കൻ.
ആ. ഉം.
ഉണക്കമീനൊക്കെ ചുട്ട് തിന്നൊക്കെ കഴിച്ച നല്ല രുചിയാണ് അതിനകത്ത്, ചമ്മന്തിയൊക്കെ അരച്ച്.
ഉം, ഉം. ഓ.
അങ്ങനെ വന്ന് അന്നാണ് അന്നത്തെ കരുണാകരൻ്റെ കാലത്താണ് ഈ ഹൗസ് ബോട്ടിൻ്റെ സിസ്റ്റം കൊണ്ടുവരുന്നത്. നമ്മുടെ ഷാജിൻ്റെ അവിടെ കണ്ടും ആരോ പറഞ്ഞിങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയതാണ്
ആ ആ ഇത് ആരെ കൺസെപ്റ്റാണ് ശരിക്കും ഹൗസ് ബോട്ട്?
House boat.
ശരിക്കും കുമരകത്താണോ അതോ ആലപ്പുഴയാണോ ആദ്യമായിട്ട്?
കുമരകത്തെ തുടങ്ങിയെന്നാണ് പറയുന്നത്.
ആ,
കുമരകത്തെ ഈ വേമ്പനാട് കായൽ കിടക്കുന്നിടത്തോളം ഇവിടുത്തെ ജനങ്ങൾക്ക് എപ്പോഴും സ്ഥിര വരുമാനത്തിനുള്ള വകയുണ്ട്. ഒന്ന് ഈ കായൽ തന്നെയുണ്ട്.
ഈ കായൽ തന്നെ ഉണ്ട്.
കക്ക, മീൻ പിടിക്കുക, കരിമീൻ, ബാക്കിയുള്ള മീൻ പിടിക്കുക, പിന്നെ കട്ട കോരുക.
കരിമീന്.
ഇത്ര ഉള്ളവർക്ക് ന്യായമായി ജീവിക്കാനുള്ള വകുപ്പ് കായലിൽ നിന്ന് തന്നെ കിട്ടും.
ഞങ്ങൾ വരുന്ന വഴിക്ക് വലിയൊരു ഉടുമ്പിനെ കണ്ടു. അപ്പോൾ കൂടെ വന്ന ആൾ പറഞ്ഞു, ഇവിടെ പരിസര പ്രദേശങ്ങളിലൊക്കെ ധാരാളം ഉടുമ്പുകളുള്ള ഏരിയയാണെന്ന്. അങ്ങനെ ഉടുമ്പിനോടും ടാറ്റ പറഞ്ഞ് നാട്ടുവഴിയിലൂടെ നാട്ടുകാഴ്ചകളും കണ്ട് നല്ലൊരു യാത്ര. ഈ കാണുന്ന കൊച്ചു സ്ഥലമാണ് കുമരകം. ഇത് കുമരകം ബസ് സ്റ്റാൻഡാണ്. ഇവിടുന്ന് ഏകദേശം 2-2.5 കിലോമീറ്റർ മാത്രമുള്ളൂ നമ്മളുടെ കിളിക്കൂട് ഫാമിലി റെസ്റ്റോറൻറ്റിലേക്ക്. ബോർഡ് കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട, ഈ വെള്ള ബോർഡല്ല, അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഈ ബോർഡത്തെ ഫുഡ് കഴിക്കാനാണ് നമ്മൾ വന്നിട്ടുള്ളത്.
ഇവിടെ എന്തൊക്കെ ഫുഡാണ് ഉണ്ടാവില്ല?
നമുക്ക് കള്ളപ്പമുണ്ട്, കപ്പയുണ്ട്, പൊറോട്ടയുണ്ട്, പാലപ്പമുണ്ട്. പിന്നെ നമുക്ക് ഉള്ളത് ഊണാണ്. പിന്നെ അത് ഞായറാഴ്ച ദിവസം മാത്രമല്ല. പിന്നെ കറി കരിമീൻ, കാരി, വരാൽ, ചെമ്മീൻ, ഞണ്ട്, താറാവ്, കല്ലുമ്മ, കക്ക, കാട, കോഴി, പോത്ത്, കൊഞ്ച്, മീൻകറി, പൊടിമീൻ, ബീഫ്, പോർക്ക്, ചിക്കൻ, അങ്ങനെ എല്ലാ നങ്ക്, അങ്ങനെ എല്ലാ ടൈപ്പ് കറികളും നമുക്കിവിടെ ഉണ്ടാവും.
ഓക്കെ, പിന്നെ ഇത് കറക്റ്റ് ലൊക്കേഷൻ എവിടെ വരുന്നത്?
നമുക്ക് കുമരകത്തു നിന്ന് ഒരു 2-2.5 കിലോമീറ്റർ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് കവണാറ്റിങ്കര തൊട്ടിപ്പുറത്ത് ചക്രമ്പടിയിൽ ഉള്ള കിളിക്കൂട് ഷാപ്പ്. അതാണ്.
കറികളെല്ലാം അസാധ്യ ടേസ്റ്റായിരുന്നു, നല്ല രുചിയുണ്ടായിരുന്നു. മസ്റ്റ് ട്രൈ സ്പോട്ടാണ്. അപ്പോൾ നിങ്ങൾ കുമരകത്ത് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.